Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ജർമ്മനിയിൽ വരുമ്പോൾ നമുക്ക് ഏറ്റവും വലിയ വില്ലനായിട്ടിരിക്കുന്നത് ലാംഗ്വേജ് ആണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലേ. അതുപോലെ തന്നെ നമ്മൾ മെഡിക്കൽ ഫീൽഡിലേക്ക് വരുമ്പോൾ നേഴ്സിംഗ് പഠിക്കാനോ അതല്ലെങ്കിൽ നേഴ്സായിട്ട് ജോലി ചെയ്യാനോ വേണ്ടി വരുമ്പോൾ വീണ്ടും നമുക്കൊരു വില്ലനായിട്ടിരിക്കുന്നതാണ് മെഡിക്കൽ ജർമ്മൻ. മെഡിക്കൽ ജർമ്മനും നമുക്ക് അത്യാവശ്യം നല്ല വില്ലൻ തന്നെയാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മൾ വന്ന സമയത്തൊക്കെ നമ്മളുടെ അടുത്ത് ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല. അവർ പറയും, ഇപ്പം നമ്മുടെ അടുത്ത് പറയും പോയി റോൾ സ്റ്റൂൾ എടുത്തുണ്ടോ, ആ റോളേറ്റർ എടുത്തുണ്ടോ, ഇങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് എന്താ സംഭവം എന്നുള്ള രീതിയിൽ നമ്മളിങ്ങനെ വായം പൊളിച്ച് നിൽക്കേണ്ട ഒരു അവസ്ഥ തന്നെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് അത്യാവശ്യം വേണ്ട ഒരു വാർഡിൽ വന്നു കഴിയുമ്പോൾ, ഒരു ഓൾഡ് ഏജ് ഹോമിൽ പോയി കഴിയുമ്പോൾ അത്യാവശ്യം എന്തൊക്കെയാണ് മെഡിക്കൽ ടേംസുകൾ നമുക്ക് ഉപയോഗിക്കേണ്ടത്, അത്യാവശ്യം എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ രാവിലെ ഡ്യൂട്ടി ചെയ്യുമ്പോഴും വൈകിട്ട് ഡ്യൂട്ടിയിലും എല്ലാ കാര്യവും നമ്മൾ എന്താണ് ചെയ്യേണ്ടത് ആദ്യമേ തന്നെ, അങ്ങനെയൊക്കെയുള്ള ചെറിയൊരു വാർഡിൽ വന്നു കഴിയുമ്പോൾ ഫസ്റ്റ് തന്നെ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും നമുക്ക് ചെയ്യേണ്ട വന്നത്, എന്തൊക്കെ വേർഡ്സുകളാണ് നമ്മൾ കുറച്ച് ഫെമിലിയർ ആയിട്ട് ഇരിക്കേണ്ടത്, ഇങ്ങനെയൊക്കെയുള്ള ചെറിയൊരു ക്ലാസ്സും കാര്യങ്ങളും നമ്മളിപ്പോൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ കാണുന്ന നമ്പറിൽ എന്നും പറയണ പോലെ തന്നെ ഈ കാണുന്ന നമ്പറിലേക്ക് നമ്മളൊന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യുകയോ അല്ലെങ്കിൽ വാട്സപ്പ് കോൾ ചെയ്യുകയോ അന്വേഷിക്കാവുന്നതാണ് കേട്ടോ. കാരണം ഞാനൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഞാൻ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് മെഡിക്കൽ ടേംസും കാര്യങ്ങളും ഒന്നും അറിയണില്ലേ. ഇപ്പം ഞാനെന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നാട്ടിൽ വർക്ക് ചെയ്തിട്ടൊന്നുമില്ല, നാട്ടിൽ പഠിച്ചു എന്നുള്ളൂ. അത് കഴിഞ്ഞ് ഇവിടെ വന്നപ്പോഴാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ എനിക്ക് മൊത്തത്തിൽ ആകെ ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. അപ്പം ഞാനാണെങ്കിലും ഇങ്ങനെയുള്ള ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്തേ പിന്നെയാണെങ്കിൽ കുറച്ചും കൂടെ ഒരു ഇമ്പ്രൂവ് ആവാൻ പറ്റിയതും കുറച്ചും കൂടെ കാര്യങ്ങളൊക്കെ ആ ഇതാണല്ലേ, ഇങ്ങനെ ചെയ്യുമ്പോൾ ഇങ്ങനെയായിരിക്കും, ഇങ്ങനെ ചെയ്യുമ്പോൾ ഇങ്ങനെയാണല്ലോ എന്നുള്ള. അപ്പോൾ കുറേ പ്രൊസീജിയർ കാര്യങ്ങൾ ഇപ്പം നമ്മൾ ഡോക്ടറിൻ്റെ, ഇപ്പം നഴ്സുമാരൊക്കെ ആയിട്ട് വന്നവരാണെങ്കിൽ ഡോക്ടറിൻ്റെ വിസിറ്റ് എടുക്കേണ്ടി വരും. രണ്ടോ മൂന്നോ മാസം നമ്മുടെ എക്സാമൊക്കെ കഴിഞ്ഞ് രണ്ട് മാസം അല്ലെങ്കിൽ ഒരു മാസമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ അടുത്ത് പറയും വിസിറ്റ് എടുത്തോന്ന് പറയും, തന്നെ തന്നെ എടുത്തോളാൻ പറയും. അപ്പോൾ ആ സമയത്തൊക്കെ ഡോക്ടർ പറയുകയാണ് വേഗം ഇന്നത് ചെയ്യും, ഈ കക ജി ബെ ഗിയ ചെയ്യും, അങ്ങനെ അങ്ങനെ വേഗം പറയും. ഇതൊക്കെ ഷോർട്ട് ഫോമുകളായിട്ടായിരിക്കും പറയണത്. അപ്പോൾ ഇതെന്താ സംഭവമെന്നും ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ കൺഫ്യൂഷൻ. ഇപ്പം നമ്മൾ ആ സമയത്ത് നമ്മൾ പോയിട്ട് നമ്മുടെ കൊളീഗ്സിൻ്റെ അടുത്ത് എന്നിട്ട് ഇതെങ്ങനെയാന്ന് പറയും, ഇങ്ങനെ ഉണ്ടെന്നൊക്കെ പറഞ്ഞാൽ അവരും വേറെ ഡോക്ടറിൻ്റെ വിസിറ്റിലും അവരുടെ പേഷ്യൻസിൻ്റെ കാര്യങ്ങളിലും അവരും ബിസി ആയിരിക്കും. അപ്പോൾ അവരെല്ലാവരും നമുക്കത് പറഞ്ഞു തരണമെന്നും അല്ലെങ്കിൽ നമുക്കത് മനസ്സിലാക്കി തരണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആ സമയത്തൊക്കെ നമുക്ക് ഇങ്ങനത്തെ ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്ത് വെക്കുകയും നമുക്ക് കുറച്ചും കൂടി ഈസി ആയിരിക്കും. സ്റ്റുഡൻസിനെ സംബന്ധിച്ചാണെങ്കിലും അവരും ഫുൾ മൊഡ്യൂൾ ലാംഗ്വേജ് എല്ലാം പഠിച്ചിട്ടായിരിക്കും വന്നത്. പക്ഷേ ഈ മെഡിക്കൽ ടേംസുകൾ കിട്ടാണ്ട് വരുമ്പോൾ തന്നെ അവരുടെ അടുത്ത് ഇങ്ങനെ വാർഡിൽ വന്നു കഴിഞ്ഞാൽ ബെഡ് മേക്കിംഗ് ചെയ്യണ കാര്യങ്ങളും അങ്ങനത്തെ കുറേ കാര്യങ്ങൾ, അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും സ്റ്റുഡൻസിനെ സംബന്ധിച്ച് പറയുന്നത്. അപ്പോഴും അവർക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റണമെങ്കിൽ ഇങ്ങനത്തെ കുറച്ച് മെഡിക്കൽ ടേംസുകളും കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കുകയാണെങ്കിൽ അവർ വാർഡിൽ ചെന്ന് കഴിയുമ്പോൾ കുറച്ചും കൂടെ നമുക്കൊരു ഈസി ആയിട്ട് അവർ പറയണ കാര്യങ്ങൾ കുറച്ചും കൂടെ നമുക്ക് മനസ്സിലാക്കാനും ആ ഇന്നതാണ് ഉദ്ദേശിച്ചത്, ഇന്ന വാക്കുകളാണെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് പെട്ടെന്നൊന്ന് ക്യാച്ച് ചെയ്യാനായിട്ട് ഹെൽപ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പം ഞാൻ എന്നും പറയണ പോലെ തന്നെ അതിന് വേണ്ടിയിട്ട് മെഡിക്കൽ ടേംസ്, മെഡിക്കൽ ജർമ്മൻ ക്ലാസ്സും അവൈലബിൾ ആണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഈ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുകയോ അതല്ലെങ്കിൽ കോൾ ചെയ്യുകയോ ചെയ്താൽ മതി. അതുപോലെ ഒരു പേഷ്യൻസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും ഇവിടെ ചെയ്യണത്, എങ്ങനെയൊക്കെ ആയിരിക്കും കാര്യങ്ങൾ ചെയ്യണത്, എന്തൊക്കെയാണ്, ഇങ്ങനെയൊക്കെയുള്ള ഓൾമോസ്റ്റ് നമുക്ക് ഒരു ഓൾ ഒരു ഇത് തരും കേട്ടോ. ഓൾ ഓവർ എന്താണ് എങ്ങനെയാണെന്നുള്ളൊരു ക്ലാസ്സും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അതോടെ മെഡിക്കൽ ടേംസ് മാത്രമല്ല, എന്തൊക്കെയായിരിക്കും നമ്മൾ ഹോസ്പിറ്റലിൽ ചെയ്യേണ്ടി വരാ, എന്തൊക്കെയായിരിക്കും നമ്മൾ ഡോക്ടർ വിസിറ്റ് ചെയ്യുമ്പോൾ ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെയാണ് പേഷ്യൻസിനെ കെയർ ചെയ്യേണ്ടവരാ, അങ്ങനെയൊക്കെയുള്ള മൊത്തത്തിലുള്ള ഒരു ഇതുണ്ടല്ലോ, അങ്ങനത്തെ കാര്യങ്ങൾ എല്ലാവരും നമ്മൾ അവൈലബിൾ ആണ്. മെഡിക്കൽ ടേംസ് മാത്രമല്ല, നമുക്ക് എല്ലാവിധ കാര്യത്തിലുള്ള കാര്യങ്ങളും നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി തരും. അത്യാവശ്യം ചില പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരികയും ചെയ്യും. ഇന്ന പ്രൊസീജിയേഴ്സ് ഇങ്ങനെയായിരിക്കും ചെയ്യേണ്ടവർ. ഒരു പേഷ്യൻ്റ് എമർജൻസി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു സി പി ആർ സിറ്റുവേഷൻ വരുമ്പോൾ, റീഅനിമേഷൻ, അങ്ങനത്തെ കുറേ കാര്യങ്ങളെയും കുറിച്ച് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തു തരുന്നുണ്ട് കേട്ടോ ഈ ക്ലാസ്സിൽ. അപ്പോൾ എങ്ങനെയാ, അപ്പോൾ നേഴ്സായിട്ടിരിക്കുന്നവർ, നേഴ്സിംഗ് പഠിക്കാൻ വന്നവർ എല്ലാവരും പോയി അപ്പോൾ ഈ ക്ലാസ് വേഗം ബുക്ക് ചെയ്യൂലേ? അപ്പോൾ അത്രയുള്ളൂ. ബൈ.